ഏഴല്ലൂർ ആനപ്പാറ മലയിൽ വൻ തീപിടുത്തം. തീപിടുത്തത്തിൽ വൻ പ്രകൃതി നാശനഷ്ടം ഉണ്ടായിരിക്കുന്നു. തീ പടർന്നു പന്തലിക്കാൻ കാരണം ദുരൂഹതകൾ ഉണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. അടിവാരം തൊട്ട് മോൾവാരം വരെ നിശേഷം നശിച്ചിരിക്കുന്നു. തീപിടുത്തം കഴിഞ്ഞ് 16 ദിവസം കഴിഞ്ഞിട്ടും ഒരു അന്വേഷണം വരെ ഇല്ലാത്ത സ്ഥിതിക്ക് കളക്ടർക്ക് പരാതി നൽകുന്നു.
നമസ്കാരം, Natturajyam ന്യൂസിലേക്ക് സ്വാഗതം.
ഫെബ്രുവരി മാസം 7-ാം തീയതി വൈകുന്നേരമാണ് ഏഴല്ലൂർ മലയിൽ തീപിടുത്തമായി കണ്ടത്. സാധാരണ തീപിടുത്തമുണ്ടായാൽ ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുന്നു. എന്നാൽ ഈ തീപിടുത്തത്തിൻ്റെ ആഘാതം മനസ്സിലാവണമെങ്കിൽ ഈ ഏഴല്ലൂർ മല സന്ദർശിച്ചാൽ മാത്രമേ ഇതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലാവുകയുള്ളൂ. ഇത്രയും വലിയ പ്രകൃതി നാശനഷ്ടം ഉണ്ടായിട്ടും സർക്കാർ തലത്തിൽ ആരും ഇവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. തീയുടെ ഉറവിടം എങ്ങനെയെന്ന് ഒരന്വേഷണവുമില്ല. വിവിധതരം പക്ഷികളുടെയും സൂക്ഷ്മജീവികളുടെയും സസ്യജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥയാണ് കത്തി നശിച്ചിരിക്കുന്നത്. അന്തരീക്ഷത്തിൽ കാർബൺ ഓക്സൈഡ് കൂടി വന്ന് ലോകം തന്നെ വലിയൊരു നാശത്തിലേക്ക് ഇരിക്കുമ്പോഴാണ് ആയിരക്കണക്കിന് മരങ്ങളും ഔഷധ സസ്യജാലങ്ങളും ഇവിടെ കത്തി നശിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഏഴല്ലൂരിൽ നിന്നും കർഷകൻ ജോൺസൺ Natturajyam ന്യൂസിനെ വിളിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി ഈ കത്തിയ സ്ഥലങ്ങൾ കാണിച്ചു തരികയായിരുന്നു. തീപിടുത്തത്തിൽ ഭൂമിയുടെ ജൈവ വൈവിധ്യ രീതികളാണ് നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്. വേണ്ടപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് നാശനഷ്ടം വിലയിരുത്തണം. ഒരു തീപിടുത്തം ഉണ്ടായ സ്ഥലത്ത് സൂക്ഷ്മജീവികൾ വീണ്ടും ഉണ്ടാവാൻ കാലവർഷങ്ങൾ എടുക്കുമെന്നാണ് ജൈവ വിദഗ്ധരും പല പരീക്ഷണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് പറയുന്നത്.
അപ്പൊ കാടും പ്രകൃതിയുമായിട്ട് ഏറ്റവും അറിവുള്ളൊരു മനുഷ്യനാണ്.
വ്യക്തിയാകും. ഏറ്റവും അറിവെന്ന് പറയാൻ പറ്റില്ല, ഏതാണ്ട് അറിവുണ്ട്.
ഏതാണ്ട് അറിവുണ്ട്. എന്നാലും നമ്മൾ ഈ കാട്ടുതീയൊക്കെ പടർന്നു പിടിച്ചാലുണ്ടാകുന്ന ദൂഷ്യങ്ങളെ പറ്റി ഒന്ന് പറഞ്ഞാൽ മതി.
അതിപ്പോൾ എല്ലാ കുട്ടികൾക്കും വരെ അറിയാവുന്ന കാര്യമാണ്. കാട്ടുതീ എന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങൾക്ക്, പക്ഷികൾക്ക്, അതിലുപരി നമ്മളൊന്നും കാണാതെ സൂക്ഷ്മജീവികൾക്ക്, മണ്ണിനടിയിലൊക്കെ കോടിക്കണക്കിന് സൂക്ഷ്മജീവികളുണ്ട്. അതാണ് മണ്ണിൻ്റെ സംരക്ഷണം. യഥാർത്ഥത്തിൽ ആ സൂക്ഷ്മ ജീവികളാണ്. അവർക്കൊക്കെ നാശമാണ്. അതൊരിക്കലും നമുക്ക് വീണ്ടും റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ നാശമാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ജലസ്രോതസ്സുകൾ, അതൊക്കെ നാശമാണ്.
ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത് ഈ ആനപ്പാറ മലയും ഏഴല്ലൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും പൗരാണികമായി അവിഭാജ്യ ബന്ധത്തിൽ കിടക്കുന്ന സ്ഥലമാണ്. ഈ ആനപ്പാറയുടെ ചരിത്രവും ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാര നിർമ്മാണ പണികളുമായിട്ട് ഒട്ടേറെ ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നു. ആയതിനാൽ ഈ പ്രദേശം ഒരു കാവ് എന്ന രീതിയിൽ സംരക്ഷിക്കേണ്ടതുമാണ്. നമുക്ക് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണ സംവിധാന രീതികൾ ഉണ്ടാകുമ്പോൾ ഇത് ഒരു പിലിഗ്രം ടൂറിസം കേന്ദ്രമായി തന്നെ മാറാനും സാധ്യതകൾ നിർവചിക്കാൻ പറ്റാത്തതാണ്.
നിലവിലിപ്പോൾ വർഷങ്ങളായിട്ട് ഈ സ്ഥലം ആനപ്പാറ ടൂറിസം സെൻറ്റർ എന്നാണ് അറിയപ്പെടുന്നത്. ആനപ്പാറ വഴി ചോദിച്ചുകൊണ്ട് ദിനംപ്രതി നിരവധി ടൂറിസ്റ്റുകളാണ് ഇവിടെ സന്ദർശകരായി എത്താറുള്ളത്. അപ്പോൾ അതിങ്ങനെ ആൾക്കാർ വരാതിരിക്കാൻ ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ചിലർ തീ ഇട്ടതാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയും വലിയ തീ പടർന്ന് പന്തലിച്ചിട്ടും ഫയർഫോഴ്സിന് വരെ ചെന്ന് എത്തി കെടുത്താൻ പറ്റാത്ത സാഹചര്യമായിരുന്നു.
ഏഴല്ലൂരിൽ നിന്ന് ശാസ്താവ് വഴിക്ക് വരുമ്പോൾ ആനപ്പാറയിലേക്കുള്ള വഴി തുടക്കമാണിത്, മുകളിലേക്കുള്ളത്. ഇവിടെ ഒരു ബോർഡ് വരെ ഇല്ല ആനപ്പാറയിലേക്കുള്ള വഴി എന്നുള്ളതും സത്യമാണ്.
വളരെ ദുർഘടം പിടിച്ച വഴിയാണ്, എല്ലാം കത്തി വരണ്ട് നിൽക്കുകയാണ്. ഒരു ബീഡിക്കുറ്റി വലിച്ചിട്ടെറിഞ്ഞാലും തീപിടുത്തമുണ്ടാവുന്ന അവസ്ഥയിലാണ് ചൂടുകൊണ്ട് എല്ലാ ചെടികളും വരണ്ടിരിക്കുന്നത്.
ഉണക്കത്ത് കരിഞ്ഞാന്ന് തോന്നുന്നു, പക്ഷേ അല്ല, അടി തീയിട്ടുകൊണ്ട് പറന്ന് പന്തലിച്ചോണ്ട് കത്തിക്കരിഞ്ഞു പോയതാണ്. ഭയാനകം ഭയാനകം തന്നെ കണ്ടോ.
കാട്ടുപന്നികൾ, മുള്ളംപന്നി, ദേശാടന പക്ഷികൾ ഉൾപ്പെടെ വിവിധയിനം പക്ഷികൾ, ചിലപ്പോൾ മയിലുകളെ വരെ കാണാവുന്ന ഈ സ്ഥലം ഇന്ന് ഒരു ചെറു പക്ഷീനെ വരെ കാണാൻ പറ്റാത്ത സാഹചര്യമാണ്.
കാട്ടുതീയുടെ ഒരു ഗൗരവമായ കാഴ്ചയാണിത്.
അപ്പോൾ ഏഴല്ലൂർ യഥാർത്ഥ ടൂറിസ്റ്റ് കേന്ദ്രം എന്ന് പറയുന്ന ആനപ്പുറത്തെ പ്രദേശം താഴ്വരകൾ മുഴുവനും കത്തി നശിച്ചു. പക്ഷേ തീയിട്ടതാണോ ഇടിയിപ്പിച്ചതാണോ എങ്ങനെ ഉണ്ടായെന്ന് ഇപ്പോഴും അജ്ഞാതമാണ്. അരിയൂര ഓ ഏതാണ്ട് ഈ പാറയുടെ അറ്റം വരെ തീ പടർന്നതായിട്ടാണ് കാണപ്പെടുന്നത്.
അങ്ങനെ യഥാർത്ഥ ആനപ്പാറ മല കഴിഞ്ഞ് ആനപ്പാറ കല്ല് നിൽക്കുന്ന അവിടെയൊക്കെ കൃഷിസ്ഥലമാണ്. അതുകൊണ്ടായിരിക്കും നാട്ടുകാരെല്ലാം ഓടിക്കൂടി ഈ തീ അണയ്ക്കാൻ സാഹചര്യമുണ്ടായത്. എന്തായാലും വലിയ ഒരു ജൈവ വൈവിധ്യമാണ് ഇവിടെ നശിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഇതിൽ ഇടപെട്ട് അന്വേഷണം ഊർജിതമാക്കണമെന്നാണ് പ്രകൃതി സ്നേഹികളായ കർഷകരായവരുടെയും അഭിപ്രായം. NATTURAJYAM NEWSിന് വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് ഏഴല്ലൂർ മലയിൽ നിന്നും KK Vijayan.